ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എന്തൊരഴക്, എന്തൊരു ഭംഗി! പ്രയാഗ മാർട്ടിനെ കണ്ട് സിനിമാ ലോകം ഞെട്ടി. വനിതാ മാഗസീന് വേണ്ടി പ്രയാഗ മാർട്ടിൻ നടത്തിയ ഫോട്ടോഷൂട്ട് വീഡിയോ കണ്ടാൽ ആരോടും അറിയാതെ പാടിപ്പോകും. എന്തൊരഴക്, എന്തൊരു ഭംഗി, എന്തൊരഴകാണി പ്രയാഗ മാർട്ടിൻ എന്ന. ചന്ദ്രികയ്ക്ക് വേണ്ടിയാണ് കവർ ഷൂട്ട് നടത്തിയത്. വനിതയുടെ യൂട്യൂബ് വെബ്സൈറ്റിൽ വന്ന കവർ ഷൂട്ട് വീഡിയോ ഇതിനോടകം നിരവധി ആളുകൾ കണ്ടു കഴിഞ്ഞു. പ്രയാഗയെ കാണാൻ കരീന കപൂറിനെ പോലെയുണ്ട് എന്ന അഭിപ്രായം പറഞ്ഞ ഒരു ആരാധകനുമുണ്ട്. സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിലൂടെയാണ് പ്രയാഗ മാർട്ടിൻ ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. ഉസ്താദ് ഹോട്ടലിൽ നിത്യാമേനോന്റെ സഹോദരിയായും അഭിനയിച്ചു. തുടർന്ന് പിസാസ് എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചതിലൂടെയാണ് പ്രയാഗ ശ്രദ്ധിക്കപ്പെട്ടത്. ഒരു മുറൈ വന്ന് പാർത്തായ എന്ന മലയാള സിനിമയിലൂടെ തിരിച്ചെത്തിയ പ്രയാഗ പിന്നീട് മലയാളത്തിൽ മിന്നിക്കയറുകയായിരുന്നു. പാവ, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, ഒരേ മുഖം, ഫുക്രി തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെല്ലാം ശ്രദ്ധേയമായി. വിശ്വാസപൂർവ്വം മൻസൂറാണ് പ്രയാഗയുടേതായി ഏറ്റവും ഒടുവിൽ തിയേറ്ററിലെത്തിയ ചിത്രം. ദിലീപിനൊപ്പം അഭിനയിച്ച രാംലീല റിലീസിന് തയ്യാറെടുക്കുകയാണ്. പോക്കിരി സെമൻ എന്ന ചിത്രത്തിൽ സണ്ണി വെയിന്റെ നായികയായി അഭിനയിക്കുകയാണ് താരമിപ്പോൾ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.